ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചക്കക്കുരുവും മുരിങ്ങയിലയും ചേർത്തൊരു കറി വെക്കാം. ചക്കക്കുരു ഒരു 20 എണ്ണമാണ് എടുത്തത്. മുരിങ്ങയില ഒരു 3-4 തണ്ടും. ചക്കക്കുരു കുക്കറിലിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ഉപ്പും നികക്ക വെള്ളവും ഒഴിച്ച് ഒരു 3-4 വിസിൽ വരുന്നത് വരെ വേവിക്കണം. ചില ചക്കക്കുരു പെട്ടെന്ന് വേകും, അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കൊന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. അരപ്പിനുള്ളത് 1 കപ്പ് തേങ്ങ, 1/4 ടീസ്പൂൺ ജീരകം, ചുവന്നുള്ളി ഒരു 3-4 എണ്ണം, പച്ചമുളക് ഒരു 2 എണ്ണം, വെളുത്തുള്ളി 2 അല്ലി. ഇത് കുറച്ച് വെള്ളമൊഴിച്ച് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഒരു ചട്ടിയിൽ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടുമ്പോൾ ചുവന്നുള്ളി അരിഞ്ഞതിടാം. ഒരു 6-7 ചുവന്നുള്ളി അരിഞ്ഞതിട്ട് വഴറ്റാം. ചുവന്നുള്ളി വഴന്നു വരുമ്പോൾ 2-3 വറ്റൽമുളക് മുറിച്ചതിടാം. മുരിങ്ങയില നന്നായിട്ട് കഴുകി തോർന്നത് ഇതിലിട്ട് വഴറ്റാം. വെന്ത ചക്കക്കുരു ഒന്ന് ഉടച്ചെടുക്കണം. തവി കൊണ്ട് തന്നെ ഉടച്ചെടുത്താൽ മതി. കുറച്ച് കഷ്ണങ്ങളായിട്ട് കിടന്നാലും കുഴപ്പമില്ല. ഇതുകൂടി ചട്ടിയിലോട്ട് ചേർക്കാം. കുക്കറിൽ വെള്ളം ഒഴിച്ച് അതുകൂടി ചേർക്കാം.
ഇത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്ത് കഴിഞ്ഞ് അധികം നേരം തിളപ്പിക്കരുത്. കറി ഇരിക്കുമ്പോൾ കുറുകുന്നത് കൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം നീട്ടി വേണം എടുക്കാൻ. ഇരിക്കും തോറും കറി കുറുകും. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കാം. ചക്കക്കുരുവിനകത്ത് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, എന്നാലും കുറച്ച് ഉപ്പ് കൂടി വേണ്ടി വരും. ചോറിനൊഴിച്ച് കഴിക്കാൻ നല്ല കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ചക്കക്കുരുവിൻ്റെ സമയമാണല്ലോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.